നമസ്കാരം. എന്താണ് ഈസ്റ്റർ? ലോകത്തിൻ്റെ പാപങ്ങൾ, ആ പാപങ്ങൾ ചുമലിലേറ്റി കുരിശിലേറിയ യേശുദേവൻ മരണത്തെ തോൽപ്പിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ചരിത്ര സംഭവത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. സ്നേഹത്തിൻ്റെയും പ്രത്യാശയുടെയും തിരുനാൾ കൂടിയാണ് ഈസ്റ്റർ എന്ന് പറയപ്പെടുന്നത്. 51 ദിവസത്തെ നോമ്പാചരണത്തിൻ്റെ വിശുദ്ധിയോടെയാണ് വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. മരണത്തെ കീഴടക്കി യേശു ഉയർത്തെഴുന്നേറ്റതിൻ്റെ ആഹ്ലാദവുമായാണ് ഈസ്റ്റർ കൊണ്ടാടുന്നത് എന്നുള്ളതാണ്. ഈ അവസരത്തിൽ ക്രിസ്ത്യാനികൾ യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തെ അനുസ്മരിക്കുവാനും അതിൽ പങ്കുചേരുവാനും ഒത്തുകൂടുന്ന ഒരു സാഹചര്യം. റോമൻ ചക്രവർത്തിയായിട്ടുള്ള പോണ്ടിയസ് പിലാത്തോസാണ് യേശുവിനെ വധശിക്ഷയ്ക്ക് വിധിച്ച് കുരിശിലേറ്റിയത്. ഈ ദിവസം ഈ ദേവാലയങ്ങളിലൊക്കെ ശുശ്രൂഷകൾ നടക്കുന്നു, ദിവ്യബലികൾ നടക്കുന്നു, കുർബാന, തിരുക്കർമ്മങ്ങൾ എന്നിവയൊക്കെ നടത്തുന്ന ഒരു സാഹചര്യമാണ്. ജീവിതത്തിൽ നിരവധിയായ പ്രശ്നങ്ങൾ നേരിടുമ്പോഴും ദുഃഖ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ആത്മവിശ്വാസവും പ്രത്യാശയും പകരുന്നതാണ് യേശുവിൻ്റെ പുനരുത്ഥാനം എന്ന് പറയപ്പെടുന്നത്. ആദ്യ നൂറ്റാണ്ടിൽ റോമിലെ ക്രിസ്ത്യാനികൾ ഈസ്റ്റർ ദിനത്തെ വിളിച്ചിരുന്നത് ആനന്ദത്തിൻ്റെ ഞായറെന്നായിരുന്നു. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ കേന്ദ്രമർമ്മമായ പുനരുത്ഥാനത്തെ അനുസ്മരിപ്പിക്കുന്ന ഈ ദിവസത്തിൽ ആദിമ പൗരസ്ത്യ സഭകളിലെ വിശ്വാസികൾ പരസ്പരം ഉപചാരം കൈമാറിയിരുന്നത് ഒരു വിശ്വാസ പ്രഖ്യാപനത്തിലൂടെയാണ്. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നൊരാൾ പറയുമ്പോൾ സത്യം സത്യമായി അവിടുന്ന് ഉയർന്നെഴുന്നേറ്റിരിക്കുന്നു എന്ന് മറ്റേയാൾ പ്രതിവചിക്കുന്നു. അതായിരുന്നു എന്നാണ് വിശ്വാസമെന്ന് പറയപ്പെടുന്നത്. അതാണ് ഈസ്റ്ററുമായി ബന്ധപ്പെട്ട് വരുന്ന വിശ്വാസം. ഈസ്റ്റർ എപ്പോഴും പെസഹ പൗർണമിക്കും ശേഷമുള്ള ആദ്യ ഞായറാഴ്ചയാണ്. ഇത് വടക്കൻ അർദ്ധഗോളത്തിലെ വസന്തത്തിൻ്റെ തുടക്കത്തെയും അങ്ങനെ തന്നെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തെ അനുസ്മരിപ്പിക്കുന്ന ഈസ്റ്റർ എന്ന് പറയപ്പെടുന്ന വിശുദ്ധ വാരത്തിൻ്റെ അവസാന ദിവസമാണ് എന്നുള്ളതാണ്. ക്രിസ്ത്യാനികൾ ഈസ്റ്റർ വളരെ ആഡംബരത്തോടെയും ആവേശത്തോടെയും സ്നേഹത്തോടെയും ആഘോഷിക്കുന്നു എന്നുള്ളതാണ്. യേശുക്രിസ്തു ചെയ്ത ത്യാഗങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈസ്റ്റർ ആഘോഷിച്ചുകൊണ്ട്. ഈ ദിവസം മിക്ക ക്രിസ്ത്യാനികളും പള്ളിയിൽ പോയി പ്രാർത്ഥനകൾ അതിലൊക്കെ ഏർപ്പെടുന്നുണ്ട്, നല്ല ഭക്ഷണങ്ങൾ വിളമ്പുന്നു, സമ്മാനങ്ങൾ കൈമാറുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു ദിവസമായി, സന്തോഷത്തിൻ്റെ ദിവസമായി ഈസ്റ്റർ മാറുന്നു. AD 2-ാം നൂറ്റാണ്ടിൽ ഏഷ്യ മൈനറിലാണ് ആദ്യമായി ഈസ്റ്റർ ആഘോഷം നടന്നത് എന്നാണ് പറയുന്നത്. 4-ാം നൂറ്റാണ്ടോടുകൂടി ഈസ്റ്റർ ഒരു സ്ഥാപിത ക്രിസ്ത്യൻ അവധിയായി മാറി. അത് ഈ റോമൻ സാമ്രാജ്യത്തിലുടനീളം ആഘോഷിക്കപ്പെടുന്ന ഒരു സാഹചര്യവുമുണ്ടായി. നൂറ്റാണ്ടുകളായി ഈസ്റ്റർ ആഘോഷത്തെ ചുറ്റിപ്പറ്റിയിട്ട് വിവിധ തരത്തിലുള്ള ആചാരങ്ങളും ഒപ്പം തന്നെ പാരമ്പര്യങ്ങളുമൊക്കെ രൂപപ്പെട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ കാണുന്ന കാഴ്ചകളുമാണ്. ആദ്യത്തെ 3 നൂറ്റാണ്ടുകളിൽ പാസ്ക എന്ന പേരിലാണ് ഈസ്റ്റർ ആചരിച്ചു വന്നിരുന്നത്. പാസ്ക എന്ന പദം യഹൂദരുടെ ഈ പെസഹ ആചരണത്തിൽ നിന്ന് ഉണ്ടായതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ പാസ്ക പെരുന്നാൾ പീഡാനുഭവം, മരണവും ഉയർപ്പും ചേർന്ന് അങ്ങനെ ഒരു സമഗ്രമായിട്ടുള്ളൊരു ആഘോഷമായിരുന്നു എന്നുള്ള രീതിയിലാണ് സങ്കല്പിക്കപ്പെടുന്നത്. ചില സങ്കല്പങ്ങളാണ് കേട്ടോ ഇത്.
4-ാം നൂറ്റാണ്ട് മുതൽ ദുഃഖവെള്ളി വേറിട്ട് ആഘോഷിച്ചു തുടങ്ങുന്ന ഒരു കാലഘട്ടമുണ്ടായി. ഇംഗ്ലണ്ടിലെ ആംഗ്ലോ സാക്സോണിയന്മാർ ഇയോസ്റ്റാറോ എന്ന ദേവതയെ ആരാധിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇയോസ്റ്റാറോ ദേവതയുടെ പ്രീതിക്കായിട്ടുള്ള യാഗങ്ങൾ ഏറെ നടന്നിരുന്ന മാസത്തെ ഈസ്റ്റർ മാസം എന്നാണ് അവർ അറിയിച്ചിരുന്നത് അല്ലെങ്കിൽ അറിയപ്പെട്ടിരുന്നത് എന്നുള്ളതാണ്. പിന്നീട് ക്രിസ്തുമതം അവിടെ പ്രചരിച്ചപ്പോൾ ഈസ്റ്റർ എന്ന് പറയപ്പെടുന്ന ഈസ്റ്റർ മാസത്തിൽ തന്നെ ആചരിച്ചിരുന്ന ക്രിസ്തുവിൻ്റെ പുനരുദ്ധാരണ പെരുന്നാളിനെ ഈസ്റ്റർ എന്ന് വിളിച്ചു തുടങ്ങുകയും പിന്നീടത് സാർവത്രികമായിട്ടുള്ള പ്രചാരം നേടുകയും ചെയ്തു എന്നുള്ളതാണ് വസ്തുത. ചരിത്രമാണിത്. സുറിയാനി പാരമ്പര്യത്തിലുള്ള സഭകൾക്കിടയിൽ ഇപ്പോഴും ഈസ്റ്ററിനെ ഈ ഉയർപ്പ് പെരുന്നാൾ എന്നർത്ഥമുള്ള ക്രിംതാ പെരുന്നാൾ എന്നാണ് വിളിക്കുന്നത് എന്നുള്ളതാണ്. ആ പഴയ പതിവും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ള സൂചനകൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ ഈസ്റ്റർ എന്ന് പറയപ്പെടുന്നത് ലോകത്തിൻ്റെ പാപങ്ങൾ ചുമലിലേറ്റി കുരിശിലേറി മരണം വരിച്ച യേശുദേവൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനകളാണ് അത്. ക്രിസ്ത സമൂഹം, ക്രൈസ്തവ സമൂഹം അതിനെ വളരെ ആരാധനയോടെ, ആഘോഷത്തോടെ, സ്നേഹത്തോടെ ആഘോഷിക്കുന്നു ഈസ്റ്റർ ദിനത്തിൽ.